കേരള കോൺഗ്രസിന്റെ മുന്നണി മാറ്റത്തെ എതിർത്തത് റോഷി അഗസ്റ്റിനെന്ന് സ്ഥിരീകരിച്ച CPIM Idukki ജില്ലാ സെക്രട്ടറി CV Varghese. ശരിയായ നിലപാടെടുക്കാൻ റോഷിക്ക് പിൻബലം നൽകിയത് CPIM ആണെന്നും CV Varghese party കമ്മിറ്റിയിൽ നടത്തിയ പ്രസംഗത്തിന്റെ ശബ്ദരേഖ പുറത്ത്. ഇതോടെ റോഷിയെ ഏതു വിധേനയും വിജയിപ്പിക്കണമെന്ന വികാരത്തിലേക്ക് സഖാക്കളെത്തി. അങ്ങനെ എത്താത്ത മൂലമറ്റത്തെ ചിലരുണ്ടെന്നും അവരെ പിന്നീട് കാണാമെന്നും ശബ്ദരേഖയിലുണ്ട്.
നമുക്ക് അത്ര ചില നമ്മുടെ കൂടെ നിൽക്കുന്ന രാഷ്ട്രീയ ശത്രുക്കളോടാണ്, രാഷ്ട്രീയമാണെങ്കിലും അപ്പൊ നമുക്കെല്ലാം വാശിയല്ല. ഇനി ഏത് വിധേനയും റോഷിയെ ജയിപ്പിച്ച് അടങ്ങുമെന്നുള്ളതിലേക്ക് നമ്മുടെ സാറിൽ എത്തിയിട്ടില്ലേ? അത് എത്തിയില്ല. അത് എത്താത്തന്മാരാ മൂലമറ്റംകാരും മറക്കക്കാരും അത് ഞാൻ പറഞ്ഞു. അതിലേക്ക് എത്തണം ആ നിലപാട്. ഞാൻ പറയും, ഇപ്പൊ കേരള കോൺഗ്രസുമായി നമുക്ക് എന്താ വ്യക്തിബന്ധം? ഇപ്പൊ കേരള കോൺഗ്രസിനകത്ത് ആഭ്യന്തര പ്രശ്നം വന്നു. റോഷി ശരിയായ നിലപാട് റോഷിക്ക് എടുക്കാനുള്ള പിൻബലം റോഷിക്കാരെ കൊടുത്ത ഒരു ബൂർഷ പാർട്ടി എന്ന രൂപത്തിൽ ഇടതുപക്ഷ രാഷ്ട്രീയത്തിൽ നിന്ന് വിട്ടുപോകാൻ മനസ്സ് വരാത്തതിലേക്ക് റോഷിയെ നമുക്ക് എത്തിപ്പിക്കാൻ പറ്റിയില്ലേ? പറ്റിയ അതല്ലേ നമ്മുടെ രാഷ്ട്രീയ നേതാക്കൾ, ശരിയല്ലേ? അല്ലെ അതിന് ശരിയായ കേരള കോൺഗ്രസിനകത്ത് വരുന്ന ഭിന്നാഭിപ്രായം ചാഞ്ചും ചെല്ലും നിലപാടെടുത്തെങ്കിൽ കേരള രാഷ്ട്രീയം ഉണ്ടാവോ? അപ്പൊ നമുക്ക് അത്ര ചില നമ്മുടെ കൂടെ നിൽക്കുന്ന രാഷ്ട്രീയ ശത്രുക്കളോടാണ്, രാഷ്ട്രീയമാണെങ്കിലും അപ്പൊ നമുക്കെല്ലാം വാശിയല്ല. ഇനി ഏത് വിധേനയും റോഷിയെ ജയിപ്പിച്ച് അടങ്ങുമെന്നുള്ളതിലേക്ക് നമ്മുടെ സാറിൽ എത്തിയിട്ടില്ലേ? അത് എത്തിയില്ല. അത് എത്താത്തന്മാരാ മൂലമറ്റംകാരും മറക്കക്കാരും അത് ഞാൻ പറഞ്ഞു. അതിലേക്ക് എത്തണം.